രാഹുൽ ഗാന്ധി എത്ര യാത്രകൾ സംഘടിപ്പിച്ചാലും എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിനു പിന്നാലെയാണ് അമിത്ഷായുടെ പ്രതികരണം. 14-ാം തീയതി വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. 11 മണിയോടെ ലാലുവും കൂട്ടരും തുടച്ചു നീക്കപ്പെടും. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ആദ്യം ബ്രിട്ടീഷുകാരും പിന്നീട് കോൺഗ്രസും ലാലു പ്രസാദ് യാദവും തടഞ്ഞു. പക്ഷേ മോദി അവിടെ ഒരു മഹത്തായ ക്ഷേത്രം പണിതു. ബീഹാറിൽ സീതാദേവിക്കായി ക്ഷേത്രം പണിയുന്നുണ്ട്. ആ ക്ഷേത്രം പൂർത്തിയാകുന്ന ദിവസം അയോധ്യയിൽ നിന്ന് സീതാമർഹിയിലേക്ക് വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കും. രാഹുൽ ബാബ 4 മാസം മുൻപ് സേവ് the infiltrators എന്ന യാത്ര ആരംഭിച്ചു. രാഹുൽ ഗാന്ധി എത്ര യാത്രകൾ സംഘടിപ്പിച്ചാലും എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും ഞങ്ങൾ രാജ്യത്ത് നിന്ന് പുറത്താക്കും. ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരനാണോ? രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ബീഹാറിലെ എൻഡിഎ സർക്കാർ മാത്രമാണ് സ്ഥിരതയ്ക്കും വികസനത്തിനും ഉറപ്പു നൽകുന്നതെന്നും അമിത് ഷാ തുറന്നു പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 180 സീറ്റ് വരെ നേടി എൻഡിഎ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് അമിത്ഷാ ഉറപ്പു നൽകിയത്. തെരഞ്ഞെടുപ്പ് ആസൂത്രണ രംഗത്തെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമിത്ഷാ 160 മുതൽ 180 വരെ സീറ്റുകൾ എൻഡിഎ നേടുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഞങ്ങൾ 160-ൽ കൂടുതൽ സീറ്റുകൾ നേടുകയും ബീഹാറിൽ സർക്കാർ രൂപീകരിക്കുകയും ചെയ്യും. അത് 160-ൽ കൂടുതലാകാം, അത് 180-ഉമാകാം. മിഥില, ബെൽസാൻഡ, കുതൌന, ദർഭംഗ എന്നിവിടങ്ങളിലെ പ്രചാരണത്തിനിടെ ഷാ ടൈംസ് now television ചാനലിനോടാണ് ഇക്കാര്യം പറഞ്ഞത്. കൂടാതെ പ്രധാനമന്ത്രി മോദിക്കെതിരെ കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി ആവർത്തിച്ച് നടത്തിയ വിമർശനങ്ങൾക്ക് മറുപടിയായി ഷാ തിരിച്ചടിക്കുകയും ചെയ്തു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോൾ തന്നെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചും അവരുടെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ സംസാരിക്കാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന് ലഭിച്ചു. ഒരു പ്രധാനമന്ത്രി എന്തുകൊണ്ട് പ്രചരണം നടത്തരുത്? തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ ആഘോഷമാണ്. ജനങ്ങളുമായി ആശയവിനിമയം നടത്തുക എന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഉത്തരവാദിത്വമാണ്. മോദിയെ അധിക്ഷേപിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ അമ്മയെ അപമാനിച്ചപ്പോഴും ഈ രാജ്യത്തെ ജനങ്ങൾ വെറുപ്പിന്റെ ചതുപ്പിൽ ഒരു താമര വിരിയുന്നത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത്തവണയും അത് സംഭവിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു അമിത്ഷാ.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.